നമസ്കാരം. sabarimala യിൽ ഈ മാസം നടക്കാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമത്തിലേക്കുള്ള ഓരോ നീക്കങ്ങളും ഉടായിപ്പാണ്. അതുമാത്രമല്ല, ചില രീതിയിൽ സംശയം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. സത്യം എങ്ങനെയൊക്കെ മൂടിവെക്കാൻ ശ്രമിച്ചാലും അത് ഒരു നാൾ പുറത്തേക്ക് വരുന്ന രീതിയിലാണ് devaswomboard ഇപ്പോൾ അയച്ചിരിക്കുന്ന സന്ദേശങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. എന്ത് സന്ദേശമാണെന്ന് അയ്യപ്പ ഭക്തർക്ക് പോലും വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അയ്യപ്പ സംഗമത്തിലേക്ക് അയ്യപ്പ ഭക്തരെ ക്ഷണിച്ചുകൊണ്ട് devaswomboard അയച്ച മെസ്സേജുകളിലാണ് സംശയം സൃഷ്ടിക്കുന്നത്. എന്താണ് സർക്കാരിന്റെ ഉദ്ദേശമെന്ന് ആർക്കും പിടികിട്ടുന്നില്ല എന്നതാണ് വസ്തുത. തിരുവിതാംകൂർ devaswomboard പമ്പയിലാണ് ആഗോള കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. അതിലേറ്റവും ചർച്ച ചെയ്യപ്പെട്ട മെസ്സേജ് എന്താണെന്നാൽ, അതിലേക്ക് താങ്കളെ sabarimala യിൽ നടത്തിയ സന്ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ്. sabarimalaonline.org എന്ന വെബ്സൈറ്റിൽ ഗ്ലോബൽ കോൺക്ലേവ് എന്ന സെക്ഷന് കീഴിൽ രജിസ്റ്റർ ചെയ്യണം. ഇതിനൊപ്പം ഒരു നോട്ടുമുണ്ട്. അതായത് അത് ഇങ്ങനെയാണ്: രജിസ്റ്റർ ചെയ്തു എന്നതുകൊണ്ട് പങ്കെടുപ്പിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. അതിനുശേഷം swamisaranam, പിന്നാലെ 3 ആശ്ചര്യ ചിഹ്നവും. TDB Thiruvananthapuram. ഇതാണ് ആ വിചിത്ര സന്ദേശം. ചില വെബ്സൈറ്റുകളും ഈ സന്ദേശം നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഭക്തരുടെ വാട്സപ്പിലേക്ക് എത്തുന്ന സന്ദേശത്തിൽ നിങ്ങളെ കോൺക്ലേവിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്നാണ് പറയുന്നത്. അതായത് ഒരു ക്ഷണമാണത്. പക്ഷേ അവസാനം പറയുന്നു രജിസ്റ്റർ ചെയ്താലും പങ്കെടുപ്പിക്കുമെന്ന് ഉറപ്പില്ല എന്ന്. ദേവസ്വം ബോർഡിന്റെ ഈ സന്ദേശം വായിച്ച് തലപുകയ്ക്കുന്ന ഒരവസ്ഥയിലാണ് അയ്യപ്പ ഭക്തർ എത്തി നിൽക്കുന്നത്. അത് ക്ഷണമാണോ അതോ വരരുത് എന്നാണോ ഒരു മെസ്സേജ് എന്നാണ് എല്ലാവർക്കും സംശയം. എന്തിനാണ് സ്വാമി ശരണത്തിന്റെ ശേഷം 3 ആശ്ചര്യ ചിഹ്നങ്ങൾ ഇട്ടതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അതായത് തിരഞ്ഞെടുത്തുവെന്ന് പറയുന്നതിനൊപ്പം നിങ്ങളെ പങ്കെടുപ്പിക്കില്ല എന്ന് പറയുന്ന അതിവിചിത്രമായ സന്ദേശമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട കേസുണ്ട്. ഈ കേസിൽ എന്തടിസ്ഥാനത്തിലാണ് ഭക്തരെ കണ്ടെത്തുന്നതെന്ന് ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി തന്നെ ചോദിച്ചതാണ്. sabarimala യിൽ സ്ഥിരമായി എത്തുന്നവർക്കാണ് മുൻഗണന എന്നാണ് ഇതിന് നൽകിയ പ്രാഥമിക മറുപടിയെങ്കിൽ ആ മറുപടി സർക്കാരിന്റെ ആ മറുപടി ഹൈക്കോടതിയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം സർക്കാർ തയ്യാറാക്കിയതാണ്. ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുക പണക്കാർക്ക് മാത്രമായിരിക്കും. അതിനാണ് അവർ ഓരോ കാറ്റഗറിയും തിരിച്ച് നിശ്ചയിച്ചിട്ടുള്ളത്. ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ sabarimala ദർശനത്തിനെത്തുന്ന എല്ലാ ഭക്തർക്കും സന്ദേശം അയച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ. ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനോട് വിശദീകരണം തേടി ഹൈക്കോടതി ആരാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് അയ്യപ്പ സംഗമം എന്ന പേര് നൽകിയതെന്നും ചോദിച്ചിരുന്നു. സ്പോൺസർഷിപ്പിലൂടെ എന്തിനാണ് പരിപാടി നടത്തുന്നതെന്നും കോടതി ചോദിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ മറുപടി നൽകിയത്. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുകയാണ് സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്.
സംഗമവുമായി ബന്ധപ്പെട്ട ഫണ്ട് സമാഹരണവും വരവ് ചെലവുകളും സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ആഗോള സംഗമം ഒരു വലിയ പ്രശ്നമായി മാറും എന്ന് മാത്രമല്ല, സർക്കാരിന്റെ ഉദ്ദേശം പോലും തികച്ചും ദുരൂഹം തന്നെയാണ്. News desk Tatwamayi TV.